The Gospel of Sri Ramakrishna Malayala ശബ്ദാവിഷ്കാരം Episode ഇരുപത്. നരേന്ദ്രനും സുഹൃത്തുക്കളും ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഗുരുദേവൻ അവരോട് താൽപ്പര്യത്തോടെ പറഞ്ഞു, പഞ്ചവടിയിൽ പോയി അവിടെയുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിക്കൂ. ഞാൻ നിങ്ങൾക്ക് ഇരിക്കാൻ എന്തെങ്കിലും തരട്ടെ? ഏകദേശം പത്തര മണിവരെ നരേന്ദ്രനും ബ്രഹ്മസമാജക്കാരായ സുഹൃത്തുക്കളും പഞ്ചവടിയിൽ ധ്യാനത്തിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ അവരുടെ അടുത്തേക്ക് വന്നു. എം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഗുരുദേവൻ അവരോടായി പറഞ്ഞു, ധ്യാനത്തിൽ ഒരാൾ ഈശ്വരനിൽ ലയിച്ചിരിക്കണം. ജലത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടന്നാൽ കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന രത്നങ്ങളിൽ എത്തിച്ചേരാനാകുമോ? നരേന്ദ്രനും സുഹൃത്തുക്കളും പഞ്ചവടിയുടെ ഉയർത്തിക്കെട്ടിയ ഇരിപ്പിടങ്ങളിൽ നിന്ന് ഇറങ്ങി മാസ്റ്ററുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹം അവരോടൊപ്പം തൻ്റെ മുറിയിലേക്ക് മടങ്ങി. ഗുരുദേവൻ തുടർന്നു, നിങ്ങൾ സമുദ്രജലത്തിൽ മുങ്ങുമ്പോൾ ചീങ്കണ്ണികളുടെ ആക്രമണമുണ്ടായേക്കാം. എന്നാൽ നിങ്ങളുടെ ദേഹത്ത് മഞ്ഞൾ പുരട്ടിയാൽ അവർ നിങ്ങളെ തൊടുകയില്ല. സംശയമില്ല, ഈ ആറ് ചീങ്കണ്ണികൾ കാമം, ക്രോധം, അത്യാഗ്രഹം മുതലായവയാണ്. നിങ്ങളുടെ ഉള്ളിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ അവ ഉണ്ട്. എന്നാൽ വിവേചനത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും മഞ്ഞൾ കൊണ്ട് സ്വയം പരിരക്ഷിക്കാം. അവർ നിങ്ങളെ സ്പർശിക്കുകയില്ല. വിവേചനവും വിരക്തിയുമില്ലാതെ കേവലം പ്രഭാഷണങ്ങളും പാണ്ഡിത്യവും കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടാനാകും? ഈശ്വരൻ മാത്രമാണ് സത്യം, മറ്റെല്ലാം മിഥ്യയാണ്. ദൈവം മാത്രമാണ് ഉണ്മ, മറ്റെല്ലാം മായയാണ്. ഇതാണ് വിവേചനം. ആദ്യം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കൂ. പിന്നീട് ഇഷ്ടമുള്ളതുപോലെ പ്രഭാഷണങ്ങൾ നടത്തിക്കോളൂ. വിവേചനവും വിരക്തിയും നിങ്ങൾക്കില്ലെങ്കിൽ ബ്രഹ്മ എന്ന ശബ്ദത്തിൻ്റെ ആവർത്തനം എങ്ങനെ പ്രയോജനം ചെയ്യും? അത് ശംഖിൻ്റെ ശൂന്യമായ ധ്വനി പോലെയാണ്. ഒരു ഗ്രാമത്തിൽ പത്മലോചനൻ എന്ന ഒരു ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. ആളുകൾ അവനെ പോതോ എന്ന് ചുരുക്കപ്പേരിൽ വിളിച്ചു. ഈ ഗ്രാമത്തിൽ വളരെ ജീർണിച്ച അവസ്ഥയിൽ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അതിൽ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ ഉണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിൽ ആൽമരങ്ങളും മറ്റ് ചെടികളും മുളച്ചു പൊങ്ങിയിരുന്നു. അതിനുള്ളിൽ വവ്വാലുകൾ വസിച്ചു. തറയിൽ പൊടിയും വവ്വാലുകളുടെ കാഷ്ടവും നിറഞ്ഞു കിടന്നു. ഗ്രാമത്തിലെ ആളുകൾ ക്ഷേത്രം സന്ദർശിക്കുന്നത് നിർത്തി. ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞപ്പോൾ ഗ്രാമവാസികൾ ക്ഷേത്രത്തിൻ്റെ ദിശയിൽ നിന്നും ഒരു ശംഖിൻ്റെ ധ്വനി കേട്ടു. ആരോ ശ്രീകോവിലിൽ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് സന്ധ്യാപൂജ നടത്തുകയാണെന്ന് അവർ കരുതി. അവരിലൊരാൾ വാതിൽ മെല്ലെ തുറന്ന് അകത്തേക്ക് നോക്കി.
ഒരു മൂലയിൽ ശംഖ് ഊതിക്കൊണ്ടിരിക്കുന്ന പത്മലോചനനെ കണ്ടു. ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ക്ഷേത്രം തൂത്തുവാരുകയോ കഴുകുകയോ ചെയ്തിട്ടില്ല. അഴുക്കും ചെളിയും എല്ലായിടത്തും നിറഞ്ഞു കിടന്നിരുന്നു. അയാൾ പോതോയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ഹേ വിഡ്ഢി, നീ എന്താണ് ചെയ്യുന്നത്? ശ്രീകോവിലിനുള്ളിൽ ഒരു വിഗ്രഹവും പ്രതിഷ്ഠിക്കാതെ ശംഖ് ഊതുകയോ? നീ ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കുകയാണോ? രാവും പകലും നിരന്തരം പതിനൊന്ന് വവ്വാലുകൾ ഇവിടെ അലമുറയിടുന്നുണ്ടല്ലോ. ഈശ്വര സാക്ഷാത്കാരത്തിന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കണം. കേവലം ബഹളം വെച്ചതുകൊണ്ട് പ്രയോജനമില്ല. ആദ്യം മനസ്സിനെ ശുദ്ധീകരിക്കുക. ശുദ്ധമായ ഹൃദയത്തിൽ അവൻ തൻ്റെ ഇരിപ്പിടം സ്വീകരിക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ വവ്വാലുകളുടെ കാഷ്ടമുണ്ടെങ്കിൽ അത് സാധ്യമല്ല. പതിനൊന്ന് വവ്വാലുകൾ എന്ന് പറയുന്നത് നമ്മുടെ പതിനൊന്ന് അവയവങ്ങൾ തന്നെയാണ്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ മനസ്സും. ആദ്യം ഈശ്വരനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. തുടർന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പ്രഭാഷണങ്ങൾ നടത്തിക്കൊള്ളൂ. ആദ്യം ആഴത്തിൽ മുങ്ങുക, അടിയിലേക്ക് കുതിച്ച് രത്നങ്ങൾ ശേഖരിക്കുക. പിന്നെ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ആരും മുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. ആത്മീയമായ അച്ചടക്കവും പ്രാർത്ഥനയും പരിത്യാഗവും വിരക്തിയുമില്ലാതെ കുറച്ച് വാക്കുകൾ പഠിച്ച് പ്രഭാഷണങ്ങൾ നടത്താൻ തുടങ്ങുന്നു. മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം അതിനുള്ള നിയോഗം ലഭിച്ചാൽ മാത്രമേ പഠിപ്പിക്കാൻ അർഹത നേടുന്നുള്ളൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് മാസ്റ്റർ വരാന്തയുടെ പടിഞ്ഞാറേ അറ്റത്തെത്തി. എം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിവേചനവും വൈരാഗ്യവും കൂടാതെ ദൈവത്തെ സാക്ഷാത്കരിക്കാനാവില്ലെന്ന് ഗുരുദേവൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഇത് എമ്മിനെ അങ്ങേയറ്റം ആശങ്കയിലാക്കി. അദ്ദേഹം വിവാഹിതനായിരുന്നു. ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. പാശ്ചാത്യ വിദ്യാഭ്യാസ രീതിയിൽ കോളേജിൽ പഠനം പൂർത്തിയാക്കി വന്ന ആൾ. തൻ്റെ കർത്തവ്യങ്ങളെപ്പറ്റി ബോധ്യമുള്ള അദ്ദേഹം സ്വയം ചോദിച്ചു, വിവേചനവും വൈരാഗ്യവും അർത്ഥമാക്കുന്നത് സ്ത്രീയെയും സ്വർണത്തെയും ഉപേക്ഷിക്കുക എന്നതാണോ? എന്തു ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വിഷമിച്ചു. എം മാസ്റ്ററോട് ചോദിച്ചു, ഒരാളുടെ ഭാര്യ നിങ്ങൾ എന്നെ അവഗണിക്കുകയാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യണം? മാസ്റ്റർ ഗൗരവത്തോടെ, ആത്മീയ ജീവിതത്തിന് തടസ്സം നിന്നാൽ അത്തരമൊരു ഭാര്യയെ വേണ്ടെന്ന് വയ്ക്കണം. അവൾ ആത്മഹത്യ ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും ചെയ്യട്ടെ. ഭർത്താവിൻ്റെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ഭാര്യ ഭക്തിയില്ലാത്ത ഭാര്യയാണ്. അഗാധമായ ചിന്തയിൽ മുഴുകി ഭിത്തിയിൽ ചാരി എം നിന്നു. നരേന്ദ്രനും മറ്റു ഭക്തരും ഏതാനും നിമിഷങ്ങൾ നിശബ്ദരായി. മാസ്റ്റർ അവരുമായി കുറച്ചു സമയം സംസാരിച്ചു. പെട്ടെന്ന് എമ്മിൻ്റെ അടുത്തേക്ക് വന്നു അവൻ്റെ ചെവിയിൽ പറഞ്ഞു, എന്നാൽ ഒരു മനുഷ്യന് ഈശ്വരനോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ എല്ലാവരും അവൻ്റെ നിയന്ത്രണത്തിലാകുന്നു. രാജാവും ദുഷ്ടന്മാരും ഭാര്യയും എല്ലാം. ഭർത്താവിൻ്റെ ആത്മാർത്ഥമായ ഈശ്വരസ്നേഹം ആത്യന്തികമായി ഒരു ആത്മീയ ജീവിതം നയിക്കാൻ ഭാര്യയെ സഹായിച്ചേക്കാം. ഭർത്താവ് നല്ലവനാണെങ്കിൽ ഈശ്വരകൃപയാൽ ഭാര്യയും അവൻ്റെ മാതൃക പിന്തുടരുന്നു. എമ്മിൻ്റെ ആശങ്കാകുലമായ മനസ്സിനെ ഈ വാക്കുകൾ സാന്ത്വനപ്പെടുത്തി. ചിലപ്പോഴെല്ലാം അദ്ദേഹം ചിന്തിച്ചിരുന്നു, അവൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, എനിക്ക് ഇതിൽ എന്തു ചെയ്യാനാകും? എം ഗുരുദേവനോട്, ഈ ലോകം തീർച്ചയായും ഒരു വിഷമം പിടിച്ച സ്ഥലം തന്നെയാണ്. MASTER ഭക്തരോടായി പറഞ്ഞു. അതുകൊണ്ടാണ് ചൈതന്യ തൻ്റെ സഹയാത്രികനായ നിത്യാനന്ദയോട്, സഹോദര, ലൗകിക ചിന്താഗതിയുള്ളവർക്ക് മോക്ഷപ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞത്. മറ്റൊരവസരത്തിൽ ഗുരുദേവൻ എമ്മിനോട് സ്വകാര്യമായി പറഞ്ഞിരുന്നു, ഈശ്വരനിൽ ആത്മാർത്ഥമായി സമർപ്പിച്ചില്ലെങ്കിൽ ലൗകികനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയുമില്ല. എന്നാൽ ഈശ്വരനെ സാക്ഷാത്കരിച്ച് ലോകത്തിൽ തുടരുകയാണെങ്കിൽ അവന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏകാന്തതയിൽ ആത്മീയമായ അച്ചടക്കം പരിശീലിച്ച് ആത്മാർത്ഥമായ ഭക്തി നേടുകയാണെങ്കിൽ ഒരു മനുഷ്യന് ലോകത്തെക്കുറിച്ച് ഒരു ഭയവും ഉണ്ടായിരിക്കുകയില്ല. ക്ഷേത്രത്തിൽ ആരാധന കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ അടഞ്ഞു കിടന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഭക്ഷണം കഴിക്കാനിരുന്നു. നരേന്ദ്രനും മറ്റു ഭക്തരും ക്ഷേത്രത്തിൽ നിന്നുള്ള അന്നദാനത്തിൽ പങ്കെടുക്കാനായി പോയി.